നമ്മൾ വയനാട് വന്നപ്പോൾ സംഭവിച്ചോട്ടോ, ഫുള്ള് ബ്ലോക്ക്. നോക്കിയാ നിങ്ങൾ എന്തോരം വണ്ടികളെ ബ്ലോക്കായി കിടക്കണം. മേൽന്നേ ഉണ്ട് കേട്ടോ. ഇത് രാവിലെ 6 മണിക്ക് ബ്ലോക്ക് ചെയ്ത സമയം 6-7 മണിക്ക് ബ്ലോക്ക് ചെയ്തെന്നാ പറയുന്നത്. ഇപ്പൊ സമയം എത്രയായി? റബ്ബേ, സംഗതി പെരും ബ്ലോക്ക്. മേലിന് ഇത്ര പ്രശ്നമില്ലേനു. ഇതില് വരുന്നോലൊക്കെ ഒന്നേ നോമ്പൊക്കെ കണ്ടാണ്ടെന്ന് ആരും വരണ്ട കേട്ടോ, പെരും ബ്ലോക്കാ. അപ്പോ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയിലേക്ക് കേട്ടോ. ഞങ്ങൾ ഇന്നലെ പെരും ബ്ലോക്ക് വയനാട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. അടിവാരം എത്താനാവണുള്ളൂ, അടിവാരം എത്തിയിട്ടൊന്നുമില്ല. അപ്പൊ ഒന്ന് പെരും ബ്ലോക്ക് കേട്ടോ.
ഇതേതാ വണ്ടിടാ? പുതിയ വണ്ടി.
ഏത് ഏഞ്ചലോ? അതായത് ഭാരത് ബെൻസിന്റെ കൂടെയാണ്, ഭാരത് ബെൻസിന്റെ കൂടെയാണ് തോന്നുന്നത്. ഏതറിയില്ല. നമ്മളാ ബോഡി കണ്ട വണ്ടി ലൈലൻഡിന്റെ ആണല്ലോ.
ഇതന്നെ ചോദിച്ചാ എന്നിട്ട് ഇജ്ജന്നെ ചോദിച്ചില്ലേ?
<laughs> ഞാനതല്ലടാ, ആയിട്ടുള്ള വെയിലും കൊണ്ട് നിക്ക.
ഇത് മറ്റേ ശ്രീരാമന്റെ പണി കിട്ടും കേട്ടോ.
രാവിലെ പോന്ന് രാവിലെ പോന്ന് ലായിട്ടാ.
അങ്ങനെ എന്നാലും ചോദിച്ചാൽ മാത്രം എന്നിട്ട് ഇജ്ജന്നെ ചോദിച്ചു.
ഞാൻ ചോദിച്ചിട്ടായിരുന്നല്ലോ. എന്തോരം ബ്ലോക്ക് അല്ലേ, പേരും ബ്ലോക്ക്. ആ ലോറിക്കാർ അറിയട്ടില്ലേ ജി, അടി മുതൽ അടിവാരത്തിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഈങ്ങാപ്പുഴക്കൊക്കെ ബ്ലോക്കാണ് തോന്നുന്നുണ്ട്. ഈങ്ങാപ്പുഴ മുതൽ നമ്മളെന്നെ മേലിന്ന് ബ്ലോക്ക് ആയിക്കാണ്ടല്ലോ ഇപ്പൊ വരുന്നത്. ഓരോരുത്തരുടെ അവസ്ഥ അല്ലേ, നോമ്പ് പറ്റല്ലേ കൈലാറെ ക്ഷീണം.
ഭയങ്കര
പേരും ബ്ലോക്കിലെ നമ്മളിപ്പോ ഈ നോമ്പ് പറക്കാനെങ്കിലും പെരീക്കത്തങ്ങയ്യ. ഏത് ചെടിതോ കടലാസ് പൂവാണ്. അത് വേണ്ട, ചുരത്തിലൊക്കെ ചെടിയില്ലേ, സെറ്റപ്പ് തന്നെയാണ് ഇപ്പൊ. കേരളം എന്തൊരു മാറ്റം മാറി. പേരും ബ്ലോക്ക് മാറി, ആകെ ബ്ലോക്ക്. ദൈവമേ, ആകെ ബ്ലോക്കാണല്ലോ ഗൈസ്, ആകെ ബ്ലോക്കാണ് ഗൈസ്, പേരും ബ്ലോക്ക്. വയനാട് പേരും ബ്ലോക്ക് കേട്ടോ. ചുരൊക്കെ ആകെ ബ്ലോക്കടാ. എന്തൊരു ബ്ലോക്കല്ലേ, പേരും ബ്ലോക്കാണ്, പേരും ബ്ലോക്ക്. എന്ത് ബ്ലോക്കാണല്ലേ, ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങണ്ടല്ലേ. എന്തായാലും അടിവാരം എത്തുമ്പോഴത്തേനും അറിയാം. സംഗതി ഇപ്പൊ 2.5-3 മണിക്കൂറിന്റെ മേലെയില്ലേ. നമ്മള് 10:30-ക്ക് കയറിയതാ. നല്ല ബ്ലോക്ക്. എന്താ സംഭവം വെച്ചാൽ വണ്ടി ബസ്സവിടെ കുടുങ്ങിയ ശേഷമാണ് ഇപ്പൊ ബ്ലോക്ക് ഫുള്ള് വന്നത്. നല്ല അടിപൊളി വണ്ടികൾ കാണാൻ പറ്റുന്നുണ്ട്, ബസ്സുകൾ.
ഈ രാജസ്ഥാൻ വണ്ടിയാ. ഓ, നല്ല നല്ല വണ്ടികൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ? നിങ്ങളെ അവസ്ഥ ആകെ ബ്ലോക്ക്, ഏറ്റവും ബ്ലോക്ക്, നല്ല ചൂടും, നോമ്പിന് പറ്റിയ സമയം. എന്താ ബ്ലോക്കിലെ എപ്പോ അങ്ങനെ തുടങ്ങിയത്? ഇതെന്താ വെച്ചാൽ AC ഇല്ലാത്ത വണ്ടിക്കാരെ കൊടുക്കണം. നമ്മളെ മാതിരി ഓട്ടോറിക്ഷ ഒക്കെ എടുത്ത് പോണത്. നമ്മൾ വർക്കിന് പോയി വരികയാണ്. വണ്ടികളൊക്കെ ചൂടല്ലേ? സംഗതി ബൈക്കാണ് സുഖം അല്ലേ? ബൈക്ക് സ്കൂട്ടിയൊക്കെ എങ്ങനെയാലും കുത്തിക്കൊളിച്ച് പോവാം. ഇത് രണ്ടും കെട്ട അവസ്ഥ കേട്ടങ്ങൾ. ഇപ്പൊ പെരുന്നാളൊക്കെ വരാൻ പോണേ, ഇനി എന്തൊക്കെയാണാവോ ഈ ഭാഗം വരുന്ന അവസ്ഥ ആലോചിച്ചണ്ട. വണ്ടി ഓഫായിക്കളാ, ഏതായാലും ഇറക്കാണ്. എണ്ണ കഴിച്ചണ്ടല്ലോ, നമ്മുടെ ഭാരത് ബെൻസ് എണ്ണ കഴിച്ചണ്ട. ഏതാ വണ്ടിയിലെ നല്ല രസം. തന്നെ ആ ലോറിക്കാരൻ പറയട്ടെ, വിയർത്തിട്ട് കൊയങ്ങി ആകെ വേർത്തിക്കണ്. ലോഡ് വണ്ടിക്കാർക്ക് ഭയങ്കര പ്രശ്നമാണത്. AC ഏറ്റവും കാര്യമില്ല, ഈ ചൂടൊക്കെ പടല്ലേ വലിച്ചത്. ഇപ്പൊ നോമ്പൊക്കെ പള്ളിയൊക്കെ തരേണ്ടി വരും ഇങ്ങനെ പോയാ. അടിഭാഗം ടാറ്റ പോസ്റ്റ്. ഏതായാലും ബ്ലോക്ക് തന്നെ, ബ്ലോക്ക് തന്നെ. ഇനിയിപ്പോ എത്ര ആൾ ഇതേമാതിരി കുടുങ്ങാണ്ടല്ലേ വന്നുകാണ്ട് ബ്ലോക്ക് ചെയ്യാണ്ട്. ഇത് ചാടിയിട്ട് ആകെ ഇളകുകയാണ്. നല്ലൊരു പാട്ട് പാടല്ലേ ആ സമയത്ത്? ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ ഖൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
എല്ലാം ഉണ്ടാവും.
ഗ്ലാസൊക്കെ പൊട്ടിക്കാണ്ട് ബാക്ക്
ശരി.
പോലീസുകാരുടെ.
എന്തായാലും ഓരോരോ അവസ്ഥ അല്ലേ? ഞാൻ ആലോചിച്ചില്ല, ഈ വലിയ വണ്ടിക്കാരെ ഭയങ്കര ഇടങ്ങേറാണ്. വണ്ടി കൊണ്ട് പോണവർക്കൊക്കെ ഇതിന്റെ അവസ്ഥ അറിയുള്ളൂ കേട്ടോ. എന്തായാലും ഓരോരോ വണ്ടികള്. ആ ഡ്രൈവർ അറിയണ്ടല്ലേ, ഇടങ്ങേറായി പറഞ്ഞു. രാവിലെ തുടങ്ങിയ പോലെ ബ്ലോക്ക്. കുടിച്ചാൻ ഒരു സാധനം, ഒരു തിന്നാൻ പറ്റിയ സാധനങ്ങളും ഇവിടെ ഇല്ലല്ലോ നിർത്തുമ്പേ.
പുതിയ വണ്ടികളുണ്ട്.
പുതിയ വണ്ടിയില്ലേ? അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഞാൻ മറ്റേ ഡ്രൈവർ പറഞ്ഞാല് വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. എന്താ ചെയ്യണം ഇങ്ങനെ ബ്ലോക്കാണെങ്കിൽ? അങ്ങനെ ആ വണ്ടിക്കാരൻ പറഞ്ഞാലേ അടിവാരം മുതൽ ആ തല വരെ ഉണ്ടാകുമ്പോഴേ ചെയ്യണേ കുറച്ച് പണി കുടുങ്ങിയ അവസ്ഥയാണ്. ബ്ലോക്ക്, ഏറ്റവും ബ്ലോക്ക്. സന കുടുങ്ങി, എല്ലാ സാധനവും കുടുങ്ങും, എല്ലാവരും കുടുങ്ങുകയാണ്. ഏതായാലും നമുക്ക് നല്ല പാട്ടിങ്ങനെ പാടാം. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
ബ്ലോക്ക് കഴിഞ്ഞു.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേതു ജാതിക്കും കേറാമെന്നാക്ക്. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളിൻ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളിൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. അങ്ങനെ ബ്ലോക്ക് അവസാനിച്ചിടോ. നമ്മളെ ബ്ലോക്ക് അവസാനിച്ചോടുകൂടി നമ്മളെ ബ്ലോഗ് ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. നമ്മൾ താഴത്തെത്തി ഏകദേശം. ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.